നമസ്തേ. മലയാള സിനിമയിലെ കള്ളപ്പണ ഇടപാടുകളെക്കുറിച്ചുള്ള ആക്ഷേപം ഉയരുന്നതിനിടെ അന്വേഷണം വേണമെന്ന ആവശ്യവും ശക്തമാകുകയാണ്. നിയമാനുസൃതവും സത്യസന്ധവുമായ സിനിമാ നിർമ്മാണം നടത്തുന്നവരെ കൂടി പുകമറയ്ക്കുള്ളിൽ നിർത്തുന്നതാണ് ഇത്തരം ആരോപണങ്ങളെല്ലാം തന്നെ. ഇത്തരം കള്ളപ്പണക്കാരെ മാറ്റി നിർത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പ്രതിവർഷം ഒരു 125 മുതൽ 150 അല്ലെങ്കിൽ ഒരു 100ഓളം ചിത്രങ്ങൾ സംസ്ഥാനത്ത് റിലീസ് ചെയ്യുന്നതിൽ വളരെ ചുരുക്കം സിനിമകൾ മാത്രമാണ് സാമ്പത്തികമായി വലിയ വിജയം കൈവരിക്കുന്നത്. എന്നാൽ അടുത്ത വർഷം വീണ്ടും ഇതേ നിർമ്മാതാക്കൾ തന്നെ എങ്ങനെയാണ് ഈ സിനിമകൾ തിയേറ്ററിൽ ഒട്ടും ഓടാത്ത അല്ലെങ്കിൽ വിജയം കാണാഞ്ഞിട്ടും വീണ്ടും ഇതേ ആളുകൾ തന്നെ ചിത്രമിറക്കുന്നത്? പൂർണ്ണമായും കള്ളപ്പണം വെളുപ്പിക്കുന്നതിന്റെ ഭാഗമാണെന്ന് അത് നിസ്സംശയം നമുക്ക് പറയാം. ഒരു സിനിമ 400ഇടത്ത് 4 ഷോ ഓടിയാൽ ഏകദേശം 3,20,000 പേരാണ് അത് കാണുന്നത്. വരുമാനം ഏകദേശം 4 കോടി രൂപയാണ് അതിൽ നിന്ന് ലഭിക്കുക. പിന്നെ എങ്ങനെ ആ സിനിമയ്ക്ക് ആദ്യ ദിനം 50 മുതൽ 100 കോടി വരെ കളക്ഷൻ നേടാനാകും? പിന്നെ ഉയർന്നു വരാവുന്ന വാദം റിലീസിന് മുന്നേ ടിക്കറ്റുകൾ വിറ്റുപോയി എന്നാകും. ഓക്കെ, കൂടിപ്പോയാൽ ഒരു 7 ദിവസത്തേക്കോ അല്ലെങ്കിൽ 10 ദിവസത്തേക്കോ മറ്റോ നമുക്ക് ടിക്കറ്റ് ഹൗസ്ഫുള്ളായി വിറ്റുപോകാൻ സാധിക്കും. അത്രയും ഒന്നും കേരളത്തിലെ മുഴുവൻ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ആയൊന്നും ചിത്രം ഓടില്ല എന്നതാണ് സത്യം. ഇനി ഇതേ രീതിയിൽ ആ സിനിമ 14 ദിവസം 800 സെന്ററുകളിൽ ഓടിയാൽ ഏകദേശ വരുമാനം വെറും 67 കോടി രൂപയാണ് വരിക. പിന്നെ എങ്ങനെയാണ് ആ സിനിമ ആദ്യ ആഴ്ചയിൽ തന്നെ 100 കോടി ക്ലബ്ബ് അല്ലെങ്കിൽ 200 കോടി ക്ലബിലൊക്കെ എത്തുക? ഇപ്പോൾ അത് 500 കോടിയും 1000 കോടി ക്ലബുമൊക്കെയായി എത്തുന്നുണ്ട് എന്നും നാം വാർത്തകൾ കേൾക്കുന്നുണ്ട്. മലയാള സിനിമയിലാണ് ഏറ്റവും കൂടുതൽ കള്ളപ്പണവും അല്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കലും രാജ്യവിരുദ്ധ പ്രവർത്തനവും ഒക്കെ നടക്കുന്നത്. അതിൽ മുന്നിൽ നിൽക്കുന്നത് മട്ടാഞ്ചേരി മാഫിയയാണ് എന്ന് പുറത്തു വരുന്നുണ്ട്. അവരാണ് ആദ്യമായി ഒരു സിനിമാ സംവിധായകയെ മുന്നിൽ നിർത്തി ആന്റി ടെററിസം സൈബർ വിങ്ങിനെതിരെ 2021 കേസിന് പോയതും. പക്ഷേ ആ കേസ് അവർ തോറ്റുപോയി. തീവ്രവാദ സംഘടനകൾക്കെതിരെ പ്രവർത്തനം നയിക്കുന്ന ATCWA എന്തിനാണ് മട്ടാഞ്ചേരി മാഫിയ എതിർത്തത്? ഇത് NIA അന്വേഷിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കേരളത്തിലെ മട്ടാഞ്ചേരി മാഫിയയുടെ കള്ളപ്പണ ഇടപാടുകൾ EDയും ദേശീയ അന്വേഷണ ഏജൻസികളും അന്വേഷിക്കുക തന്നെ വേണം. ചില കേസുകളൊക്കെ ED അന്വേഷണത്തിന്റെ കീഴിലുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ കേസാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തേതായി നിൽക്കുന്നത്. ഇതിനെ കൃത്യമായി പുറത്ത് എത്തിക്കാൻ സാധിച്ചാൽ വർഷങ്ങളായി മലയാള സിനിമയിൽ നടക്കുന്ന കള്ളപ്പണ വെളുപ്പിക്കൽ ഇടപാടുകൾ പുകമറയ്ക്കുള്ളിൽ നിന്ന് വെളിച്ചത്തേക്ക് വരുവാൻ സാധിക്കും.
മഞ്ഞുമ്മൽ ബോയ്സ് പോലെ മറ്റ് ചില സിനിമകളുടെ കേരളത്തിലെ ടിക്കറ്റ് കളക്ഷൻ പെരുപ്പിച്ചു കാണിക്കാനും അതുപോലെ തന്നെ സിനിമയുടെ റേറ്റിംഗ് ഉയർത്തിക്കാട്ടി കാണികളെ തിയേറ്ററിൽ എത്തിക്കാനും ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരം മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തതിന് തൊട്ട് പിന്നാലെ മലയാള സിനിമയിലെ രണ്ട് നിർമ്മാതാക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അഥവാ ഇഡിക്ക് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നിർമ്മിക്കുന്ന ഇത്തരം ചിത്രങ്ങൾ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ സൗജന്യ ടിക്കറ്റുകളാണ് ഈ ലോബിയുടെ കൈവശം എത്തുന്നത്. ഇത് മുഴുവൻ സിനിമയുടെ യഥാർത്ഥ ടിക്കറ്റ് കളക്ഷനായി കണക്കിൽ വരും എന്നതാണ് ഇവരുടെ തന്ത്രം. ഇത്തരം ലോബിയുമായി സഹകരിക്കാൻ തയ്യാറാകാത്ത നിർമ്മാതാക്കളുടെ സിനിമകളെ അവർ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കാനുള്ള ചരടുവലികളും അവിടെ കൃത്യമായി നടത്തും. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊന്ന്, ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ചിലതും ഈ ലോബിയുടെ നിയന്ത്രണത്തിലായി എന്നതാണ്. പ്രദർശനത്തിന് 5ഉം 6ഉം മണിക്കൂർ മുൻപ് തന്നെ ബുക്കിംഗ് ആപ്പിൽ ഹൗസ്ഫുൾ ആയി കാണിക്കുന്ന ചില സിനിമകൾ പകുതിയിലധികം ഒഴിഞ്ഞ സീറ്റുകളോടെയാണ് ഇത് പ്രദർശിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ചിത്രങ്ങളും വീഡിയോകളും അടക്കം ഇഡിക്ക് മുൻപിൽ പരാതിയായി എത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ മഞ്ഞുമ്മൽ ബോയ്സിന്റേതടക്കമുള്ള ഇത്തരം ചിത്രങ്ങളുടെ നിർമ്മാണത്തിന് പണം വാങ്ങി വഞ്ചിച്ചു എന്ന കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയും ശ്രമം നടക്കുന്നതായും നിർമ്മാതാക്കൾ ഹൈക്കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. വർഷങ്ങളായി ഈ കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പിന്നിലുള്ള മാഫിയ ആരാണ്, അല്ലെങ്കിൽ ആരാണ് ഇവരെ ഈ മേഖലയിൽ ഊട്ടിയുറപ്പിക്കുന്നത്? ഒട്ടേറെ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണം. അത് കിട്ടണമെങ്കിൽ ഇഡി ഇടപെടൽ കൃത്യമായ രീതിയിൽ തന്നെ ഈ ഒരു വിഷയത്തിൽ വേണം. എങ്കിൽ മാത്രമേ മലയാള സിനിമാ മേഖലയ്ക്ക് ഒന്നടങ്കം ചീത്തപ്പേരായ ഈ സംഭവം മറനീക്കി പുറത്തു വരികയുള്ളൂ.